പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ സിരോഹി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസവും നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള സിരോഹി അമ്മയാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നേകാൽ ലിറ്റർ കറവയും നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഷേറ ബീറ്റൽ മോഴ ആട് വിൽപ്പനയ്ക്ക്. നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് കെ ജി ലൈവ് വെയിറ്റുള്ള കടിഞ്ഞൂൽ ചെനയാട്, മൂന്നര മാസം ചെന അകിടിറങ്ങി തുടങ്ങിയത്, സിൽക്കി സ്കിൻ, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും ക്വാളിറ്റിയും നല്ല പാല് കുടിച്ചു വളർന്ന ഈ ആടിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അറുപത് അറുപത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരു ഹൈദരാബാദി ബീറ്റൽ ചെനയാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ലിറ്റർ കറവയുണ്ട്. ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തിരണ്ട് ദിവസം. ഇനി രണ്ടാം പ്രസവം. കഴി കടിഞ്ഞൂൽ പ്രസവത്തിൽ മൂന്ന് കുട്ടികളും രണ്ട് ലിറ്റർ കറവയും സിൽക്കി സ്കിൻ, നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടി ഇണക്കവും ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏഴര മാസമായ എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഷേറ ബീറ്റൽ മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ക്വാളിറ്റിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സൂപ്പർ ക്വാളിറ്റി, വളർത്താൻ അനുയോജ്യമായ നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും ഒക്കെയുള്ള മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. അകിടുവീക്കം വന്നിട്ട് ഒരു കാമ്പിൽ പാലില്ല. ഒരു കാമ്പിലെ പാലുകൊണ്ട് വീട്ടാവശ്യത്തിനുള്ള പാലുണ്ട്. വളർത്താനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായ നല്ല ഇറച്ചി തൂക്കമുള്ള വീട്ടാവശ്യത്തിന് പാലും കിട്ടുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു കാമ്പിൽ മാത്രമേ പാലുള്ളൂ. അതുകൊണ്ട് ഇറച്ചി വിലയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വെറും ആറുമാസം പ്രായം ആയിട്ടുള്ള നല്ല വളർച്ചയുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസിങ്ങിന് ക്രോസിംഗ് പർപ്പസിന് നിർത്താൻ കഴിയുന്ന നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല ക്വാളിറ്റിയും വളർച്ചയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. സ്ഥലം തൃശ്ശൂർ. നല്ല ക്വാളിറ്റിയുള്ള സൂപ്പർ മുട്ടൻകുട്ടിയാണ്. നല്ല വളർച്ചയും നല്ല ചെവിയിറക്കവും ഫേസ് പഞ്ചും നല്ല ഇടനീട്ടവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടി ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ടര ലിറ്ററിനടുത്ത് പാൽ ലഭിച്ചിരുന്ന രണ്ടാമത്തെ ക്രോസിംഗ് കഴിഞ്ഞ് രണ്ട് മാസം ആയിരിക്കുന്ന ചെന കൺഫേം പറയില്ല. ക്രോസ് ബ്രീഡ് വലിയൊരാട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റ് ഡീറ്റെയിൽസും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ചെവിയിറക്കവും ഇടനീട്ടവും നല്ല പാലും മടി പവറും നല്ല ക്വാളിറ്റിയുമുള്ള ഈ രണ്ടാമത്തെ ചെനയിലേക്ക് ക്രോസ് ചെയ്ത ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ മൂന്ന് ഗ്ലാസ് പാലുണ്ട്. ക്രോസ് ചെയ്തതിൽ പിന്നെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചിലപ്പോൾ ചൊനയുണ്ടാകാൻ സാധ്യതയുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലും ഉണ്ടായിരുന്ന ആളാണ് ആടാണ്. ഏകദേശം ഒന്നര ലിറ്റർ പാല് കറന്നിരുന്ന ആടാണ്. ഇപ്പോൾ <clears throat> cross ചെയ്ത് ഒരു മാസം കഴിഞ്ഞു, മൂന്ന് ഗ്ലാസ് പാലായി. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരം രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് വയസ്സ് പ്രായമുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം നരി നരിക്കുനി പുല്ലാളൂർ. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗും ഉള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒൻപത് ആടുകൾ വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല വലിപ്പത്തിലുള്ള ഒരു മലബാറി മുട്ടനും നാല് മാസമായ മൂന്ന് കുട്ടികളും മൂന്നര മാസമായ രണ്ട് കുട്ടികളും ഒരു കടിഞ്ഞൂൽ ചെനയാടും രണ്ട് തള്ളയാടുകളും വലിയൊരു മലബാറി മുട്ടനുമാണ്. അങ്ങനെ ഒൻപത് ആടുകളാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് ഒൻപതെണ്ണത്തിന് കൂടി വില ചോദിക്കുന്നത് എഴുപതിനായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം കണ്ണൂർ മട്ടന്നൂർ. ഡെലിവറി സൗകര്യമില്ല. ആവശ്യക്കാർ നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. മൊത്തമായും ചില്ലറയായും ഓരോന്നിനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ഏത് കാലാവസ്ഥയിലും വളരുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി റെസിസ്റ്റൻസ് ഒക്കെയുള്ള ആടുകളാണ്. ഏത് തീറ്റയും തിന്നുന്ന നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിൻ്റെ സ്ഥലം കണ്ണൂർ മട്ടന്നൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല പക്കാ തീറ്റയും കൂടിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്താൻ ഹൺഡ്രഡ് പെർസെൻറ്റ് അനുയോജ്യം. ഇതിന് വില ചോദിക്കുന്നത് അയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ലൊരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന നാലു മാസം ചെനയുള്ള ഒരു നിറച്ചെനയാട് വിൽപ്പനയ്ക്ക്. മലബാറി ആടാണ്, ക്രോസാണ്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം പെരുമ്പാവൂർ, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും പാലുള്ള ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയിറ്റും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം ചെനയുള്ള ഒരു ലിറ്റർ പാല് കിട്ടിയിരുന്ന ഒരു ബീറ്റൽ ക്രോസ് ആട് വിൽപ്പനയ്ക്ക് വില ചോദിക്കുന്നത് പതിനെണ്ണായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ കൊടകര. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര വയസ്സ് പ്രായമുള്ള ഏകദേശം തൊണ്ണൂറ് കിലോ വെയിറ്റുള്ള ഒരു സൂപ്പർ ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് മുപ്പത്തെണ്ണായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടനാണ്. സ്ഥലം ആലപ്പുഴ ജില്ല എടത്വ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി ക്രോസ് പെണ്ണാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും നല്ല ഹൈദരാബാദി ക്രോസ് കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ആടിന് നല്ല പാലും മടിപ്പവറൊക്കെയുള്ള നല്ല വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം പട്ടാമ്പി വല്ലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കുടിയൊക്കെയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു വൈറ്റ് ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ചെവിയിറക്കവും ഇടനീട്ടവും നല്ല വലുപ്പമുള്ള നല്ല മടിപ്പവറും പാലുമുള്ള ഈ ആടിന് അറുപത് കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. നാലാം ചെനയ്ക്ക് വേണ്ടി വലിയൊരു ഹൈദരാബാദി വൈറ്റ് മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിരിക്കുന്നത്. ആവശ്യക്കാർക്ക് ക്രോസിംഗ് വീഡിയോ പേഴ്സണലായിട്ട് അയച്ചു തരുന്നതാണ്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളെ കിട്ടുന്ന നല്ല സൂപ്പർ തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും ചെവിയിറക്കവും ഒക്കെയുള്ള നല്ല സൂപ്പർ ആടാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ ആമ്പല്ലൂർ.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനോരായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഓരോന്നിന് തിരിച്ചു വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയും തീറ്റയും കുടിയും ഇടനീട്ടവും ചെവിയിറക്കവും വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മലബാറി ക്രോസ് ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവം. ആദ്യ പ്രസവത്തിൽ രണ്ട് ലിറ്ററിനടുത്ത് പാല് കിട്ടിയതാണ്. ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയുമാണ്. മൂന്ന് മാസം പ്രായമുണ്ട് കുട്ടികൾക്ക്. മൂന്നിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കണ്ണൂർ. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസിങ്ങിന് നിർത്താൻ പറ്റിയ നല്ല കാലുയരവും ഇടനീട്ടവും ഉള്ള ഒരു വലിയ ഒരു വയസ്സ് പ്രായമുള്ള ഏകദേശം അറുപത്തഞ്ച് കെ ജി ബോഡി വെയിറ്റുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. പക്കാ ക്രോസിംഗ് ആണ്. നല്ല ക്വാളിറ്റിയുണ്ട്, തീറ്റയും കൂടിയുണ്ട്, ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗ് ഉള്ള ഇതിന് വില ചോദിക്കുന്നത് മുപ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം എറണാകുളം ജില്ലയിൽ കോതമംഗലം. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല പവർഫുൾ ക്രോസിംഗ് ഉള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്വാളിറ്റിയുള്ള തള്ളയാടും അതിന്റെ അഞ്ച് മാസം പ്രായമുള്ള ഒരു മുട്ടൻ കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടൻകുട്ടിയും നല്ല ആരോഗ്യമുള്ള തള്ളയാടുമാണ്. ആടിന് പാലും ചെനയും ഇല്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപയാണ്. സ്ഥലം പൂക്കോട്ടും പാടം, നിലമ്പൂർ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര മാസം കടിഞ്ഞൂൽ ചെനയുള്ള ഒരു കടിഞ്ഞൂൽ ചെനയാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം തൃശ്ശൂർ മതിലകം. ഏകദേശം മുപ്പത്തിരണ്ട് കിലോയ്ക്കടുത്ത് ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല ക്വാളിറ്റിയും ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കൂടിയുള്ള കടിഞ്ഞൂൽ ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ടവും നല്ല പാല് കുടിച്ച് വളർന്ന ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ മതിലകം. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നര വയസ്സ് പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുമുള്ള ബോഡി വെയിറ്റ് അൻപത്തി അഞ്ച് കിലോ ഉള്ള ഒരു നല്ല ക്വാളിറ്റി മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിനാലായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ എടത്വ. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും പക്കാ ക്രോസിംഗുമുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല ഇണക്കവും ഫേസ് പഞ്ചും നല്ല ക്വാളിറ്റിയുള്ള ഈ മുട്ടനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം ആലപ്പുഴ എടത്വ.
ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല ക്വാളിറ്റിയും മുപ്പത്തൊന്ന് കിലോ വെയിറ്റുമുള്ള നല്ല ഫേസ് പഞ്ചും ചെവിയിറക്കവും നല്ല ക്വാളിറ്റിയും ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള ഈ മുട്ടൻകുട്ടിയെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന് വില ചോദിക്കുന്നത് പതിനാലായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ എടത്വ. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായൊരു മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. രണ്ടര മാസം ചെന കൺഫേംഡ് ആണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ അരിപ്ര. ഇതിന് വില ചോദിക്കുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും പാലുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം അരിപ്ര. ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു ബീറ്റൽ തള്ളയാടും അതിന്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മടിപ്പവറും നല്ല ഇടനീട്ടവും കാലുയരവും തീറ്റയും കൂടിയൊക്കെ വളർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ തള്ളയാടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം പാലക്കാട് ജില്ലയിൽ മംഗലം ഡാം വടക്കാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയും കുഞ്ഞുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ കുട്ടികളെ പിരിച്ച ഒരു ലിറ്റർ പാല് കറക്കുന്ന ഒരു ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്ത് ചെയ്ത ഒരു ചെന കൺഫേം അല്ലാത്ത ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പാലാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് രണ്ടാം പ്രസവത്തിന് വേണ്ടി രണ്ട് രണ്ടര മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരാടും ചെന കൺഫേം പറയുന്നില്ല, പക്ഷേ ഏകദേശം നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ചെന ഉണ്ടാ ഉണ്ട്. നല്ല തീറ്റയും കൂടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. പിന്നെ വേറൊരു ആടിന്റെ ഒരു പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന ഒരു മുട്ടൻകുട്ടിയും രണ്ടും കൂടി വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനായിരത്തി അറുന്നൂറ് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാറി ആടും അതിന്റെ ഏകദേശം അഞ്ചാറ് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആടിനെ ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷേ ചെന കൺഫേം അല്ല. നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഈ തള്ളയാടിനും കുട്ടിക്കും കൂടി വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള തള്ളയാടും കുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നാൽപ്പത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള നിലവിൽ കുറച്ച് കറവയുള്ള ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് എഴുപത്തി ഒൻപത് ദിവസമായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും ഒന്നര ലിറ്റർ കറവയും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും തീറ്റയും കൂടിയും നല്ല ഇണക്കവും ക്വാളിറ്റിയും ഉള്ളതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത പതിനൊന്ന് മാസമുള്ള നല്ലൊരു parent stock quality Hyderabadi black and white കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിമൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത പതിനൊന്ന് മാസമുള്ള നല്ലൊരു parent stock quality Hyderabadi brown and white കടിഞ്ഞൂൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു പിടക്കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന അൻപത് അൻപത്തഞ്ച് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള നിലവിൽ ഒരു ലിറ്റർ കറവയുള്ള ഒറിജിനൽ ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായി ക്രോസ് ചെയ്തിട്ട് അറുപത്തൊന്ന് ദിവസമായ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഹൈദരാബാദി ചെനയാട് വിൽപ്പനയ്ക്ക്. ഇനി രണ്ടാം പ്രസവം. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളും രണ്ട് ലിറ്റർ കറവയും. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായി ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടി കുടിച്ചിട്ട് ഒരു ലിറ്റർ കറവയുള്ള നാൽപ്പത്തഞ്ചിന് അൻപത് കെ ജിക്ക് ഇടയിൽ ലൈവ് വെയിറ്റ് ഉള്ള parent stock quality Beetal cross പിടക്കുട്ടിയും അതിന് അതിന്റെ ഒറിജിനൽ ബീറ്റൽ മുട്ടനിലുണ്ടായ രണ്ട് മാസമായ ബീറ്റൽ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. രണ്ടിനും നല്ല കാൽപ്പൊക്കം ഇടനീട്ടവും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയും നല്ല ഇണക്കവുമുള്ള കുട്ടി തള്ളയാടുമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ തള്ളയാടും പിടക്കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒറിജിനൽ ഷേറ ബീറ്റൽ മോഴ നാൽപ്പത് നാൽപ്പ നാൽപ്പത്തഞ്ച് അൻപത് കെ ജി ലൈവ് വെയിറ്റ് ഉള്ള കടിഞ്ഞൂൽ ചെന മൂന്നര മാസം അകിടിറങ്ങി തുടങ്ങിയ ഈ ആട് വിൽപ്പനയ്ക്ക്. നല്ല സിൽക്കി സ്കിന്നും കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ഇണക്കവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് സൂപ്പർ മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. നല്ല ക്രോസ് ബ്രീഡ്, നല്ല ചെവിയിറക്കമുള്ള, നല്ല ഇ- ഇടനീട്ടവും കാലുയരവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയും പക്ക ക്രോസിംഗുള്ള മുട്ടന്മാരാണ്. ഇതിന് ഓരോന്നിനും വില ചോദിക്കുന്നത് ഇരുപത്തയ്യായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ബോഡി വെയ്റ്റും നല്ല ക്വാളിറ്റിയുള്ള വളർത്താനും പേരന്റ് സ്റ്റോക്കാക്കി ഫാമുകളിലൊക്കെ നിർത്താൻ അനുയോജ്യമായ മുട്ടന്മാരാണ്. സ്ഥലം മലപ്പുറം.
മലപ്പുറം പാങ്ങ്. നല്ല ക്വാളിറ്റിയുള്ള, വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല സൂപ്പർ ക്വാളിറ്റി മുട്ടന്മാരാണ്. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.